ഇരട്ടയാർ ശാന്തിഗ്രാമിൽ പട്ടയഭൂമിയിൽ നിന്ന് നിയമവിരുദ്ധമായി മുറിച്ചു കടത്തിയ തേക്കിൻ തടികൾ പോലീസ് പിടികൂടി വനം വകുപ്പിന് കൈമാറി. കഴിഞ്ഞ ദിവസം വാഹന പരിശോധനയ്ക്കിടെ ചേറ്റുകുഴിക്ക് സമീപത്ത് വെച്ച് കമ്പംമെട്ട് പോലീസാണ് തടിയും തടി കടത്താൻ ഉപയോഗിച്ച വാഹനവും പിടികൂടിയത്. പിന്നീട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയായിരുന്നു.
ഇരട്ടയാർ ശാന്തിഗ്രാം ഭാഗത്ത് നിന്ന് പട്ടയഭൂമിയിൽ നിന്ന് നിയമവിരുദ്ധമായി മുറിച്ചു കടത്തിയ തേക്കിൻ തടികളാണ് ചേറ്റുകുഴിക്ക് സമീപത്ത് വെച്ച വാഹന പരിശോധനയ്ക്കിടെ കമ്പംമെട്ട് പോലീസ് പിടികൂടുന്നത്. രണ്ട് തേക്കിൻ തടികളാണ് മുറിച്ചു കടത്തിയത്. പതിനാറോളം കഷ്ണങ്ങളാണുള്ളത്. ഏകദേശം ഒരു ലക്ഷം രൂപ വില വരുമെന്നാണ് വനംവകുപ്പിന്റെ കണക്ക്. തടി മുറിച്ചു കടത്തി മില്ലിലേക്ക് കൊണ്ടുപോകും വഴിയാണ് പിടികൂടിയത്. തടി മുറിച്ചു കടത്തിയത് അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് പരിധിയിലാണ്. ഇതിനാൽ അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് പോലീസ് തടി കൈമാറി. തുടർന്ന് തടി കടത്താൻ ഉപയോഗിച്ച വാഹനം ഉൾപ്പെടെ ഫോറസ്റ്റ് അധികൃതർ കസ്റ്റഡിയിലെടുത്തു. വാഹന ഡ്രൈവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. News bureau, Kattappana.